ഫോർ വയനാടിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച്. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ലൈവായിട്ട് ഇനി മുതൽ നമ്മളുണ്ടാകും. രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ എങ്ങനെയാണ് എന്ന് മാത്രം.
ഇന്ന് ഇന്ന് മാത്രം ഇന്ന് മാത്രം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പറയാൻ ഞങ്ങളുണ്ടാകും, ഇത് എത്ര കോടി രൂപയിൽ അവസാനിച്ചു എന്ന് ക്ലോസ് ചെയ്യാൻ ഞങ്ങളുണ്ടാകും. അപ്പോൾ മുപ്പത്തി മൂന്ന് കോടി ഇരുപത് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് ടോട്ടൽ ഫണ്ട് വന്നിരിക്കുന്നത്. അതിൽ അതിൽ A K M C C, All India K M C C Bangalore Central Committee Masjid crowd കളക്ഷനിലൂടെ മുപ്പത് ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. Salalah K M C C Central Committee നാല് ലക്ഷം രൂപ, Good Burger Abu Dhabi management and staff രണ്ട് ലക്ഷം രൂപ. ഒരു വീട്, ഒൻപത് വീടായിരുന്നു, ഒരു വീട് കൂടിയിരിക്കുന്നു, പത്ത് വീട് നൽകിയിരിക്കുന്നു. അങ്ങനെ വളരെ രസ
നമ്മള് നമ്മൾ രാവിലെ പറഞ്ഞ ടാർഗറ്റ് കോഴിക്കോട് അച്ചീവ് ചെയ്തിട്ടുണ്ടോ?
അല്ല, രാവിലെ കോഴിക്കോടിന്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ നാല് ലക്ഷം നാല് കോടി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്.
അഞ്ചു കോടി അവര്. ആ
ഇന്നത് നമ്മൾ ആ ലാസ്റ്റ് പറഞ്ഞ രീതിയിലേക്ക് പോകുമ്പോൾ കോഴിക്കോട് അഞ്ച് കോടി കടന്നിരിക്കുന്നു. അഞ്ച് കോടി നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്നു.
ആ ആ മലപ്പുറം പത്തടിച്ച.
മലപ്പുറം പത്തിലേക്ക് വന്നിട്ടില്ല, എട്ട് കോടി അറുപത്തി ആറ്.
ആ
ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് മണി ചരിത്രമാകാൻ പോവുകയാണ്. മലപ്പുറം ചരിത്രമാകും.
ആ
അത് പത്തിലേക്ക് എത്താനുള്ള സാധ്യതകളാണ്. പന്ത്രണ്ട് മണി വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാകും.
ആ
പ്രവാസികളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, കെ എം സി സി പ്രവർത്തകന്മാരെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അതിന് റീസൺ ഉണ്ടാവും. പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വലിയ ബൂം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മണിക്കൂറുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ചിലപ്പോൾ ഒരു നാൽപ്പതിലേക്കൊക്കെ അടുക്കാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. നമ്മൾ മുപ്പത്തഞ്ചടി മുപ്പത്തഞ്ചാണ് നമ്മൾ പറഞ്ഞ ടാർഗറ്റ്.
അല്ല, മുപ്പത്തഞ്ച് നാൽപ്പതിലേക്കൊന്നും അടുക്കാല്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിത് നമ്മുടെ കോമന്റ്സ് ഇങ്ങനെ എടുത്തു നോക്കുന്ന സമയത്ത് നാൽപ്പത് എത്തും നാൽപ്പത്തഞ്ച് എത്തും എന്ന ആവേശത്തോടു കൂടി പറയുമ്പോൾ അതേ ആവേശം തന്നെയാണ് ഇവിടെ ഇത് വായിക്കുന്ന നമുക്കുണ്ടാകുന്നത്.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും എടുത്തു നോക്കുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുന്നു. വയനാട് വയനാട് ഒന്ന് ഇരുപത്തി ആറായിരുന്നു നമ്മൾ രാവിലെ പറഞ്ഞത്, ഒന്ന് ഇരുപത്തെട്ടിലേക്ക് എത്തുന്നു.
ആ
ഒന്ന് ഇരുപത്തെട്ട് മൂന്ന് ലക്ഷം രൂപ, ഒന്ന് ഇരുപത്തെട്ട് എൺപത്തൊന്ന് ഒരുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്നു.
ആ ആ
കാസർഗോഡ് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, നാല് അഞ്ച് ലക്ഷം രൂപയുടെ മാറ്റങ്ങൾ വരുന്നു. കാസർഗോഡ് നമുക്ക് വലിയൊരു എമൗണ്ട്, വലിയ മുപ്പത്തി മുപ്പത്താറ് ലക്ഷമായിരുന്നു തൃശ്ശൂരെങ്കിൽ എന്ന് നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്.
തൃശ്ശൂർ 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 വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ആ
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലും ഫുഡ് ചാലഞ്ച് അടക്കമുള്ള കാര്യങ്ങളുണ്ടായി, ഫണ്ട് കളക്ഷൻ ഉണ്ടായി.
ഉം
അതിൻ്റെയൊക്കെ അപ്ഡേഷനാണ് ഈ ഒരു നാൽപ്പത്തൊന്ന് ലക്ഷം എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്നത്.
ഉം
ഇനി തൃശ്ശൂർ ചിലപ്പോൾ അൻപത് എന്ന് പറയുന്ന ടാർഗറ്റ് ആയിരിക്കും ചിലപ്പോൾ ജില്ലാ കമ്മിറ്റി കണ്ടിട്ടുണ്ടാവുക. അൻപത് ലക്ഷം പന്ത്രണ്ട് മണിയാകുമ്പോൾ തീരും അൻപത് ലക്ഷം എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക്.
ഉം
എനിക്ക് എനിക്ക് തോന്നുന്നു അതിനുള്ള തയ്യാറെടുപ്പുകൾ ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം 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 പത്ത് കോടിയിലേക്ക് എത്തും.
മലപ്പുറം പത്ത് കോടി പത്ത് കോടിയിലേക്ക് എത്താനുള്ള സാധ്യതകളെ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല.
ആ
എട്ട് കോടിയാണ് ഇപ്പോൾ, എട്ട് കോടി അറുപത്തി ആറ് ലക്ഷം എന്ന് പറയുന്നു മലപ്പുറം. മലപ്പുറം പക്ഷേ ഇതിൽ വേറൊരു രസം, അസംബ്ലി തല നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് നാദാപുരമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
നാദാപുരത്തിന്റെ ശക്തി എന്താണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം നടക്കുന്നത്.
ആ
ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് നാദാപുരം നടത്തി.
ആ ആ
രണ്ട് രണ്ടാം സ്ഥാനത്തേക്കാണ് മലപ്പുറം വന്നിട്ടുള്ളത്.
ആ മലപ്പുറം നിയോ നിയോജക മണ്ഡലം
ഒരു കോടി മുപ്പത്തി മൂന്ന് നിയോജക മണ്ഡലം ഏകദേശം ഒൻപത് കോടിയുടെ ഡിഫറൻസിലേക്ക് വന്നിട്ട്, അല്ല ഒൻപത് ലക്ഷം രൂപയുടെ ഡിഫറൻസിലേക്കാണ് വന്നിട്ടുള്ളത്.
അല്ല ആ ഉം ആ
മലപ്പുറത്തിനെ വെട്ടിക്കൊണ്ടാണ് നാദാപുരം മുന്നിട്ട്. അവരുടെ ശക്തി അവര് അത് മൂന്നാം സ്ഥാനത്ത് തിരൂരാണ്.
അപ്പൊ മൂന്നാം സ്ഥാനം തരാം. മൂന്നാം സ്ഥാനം തരൂ.
തിരൂർ മലപ്പുറത്ത് തന്നെ തിരൂർ ഒരു കോടിയാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ
വള്ളിക്കുന്ന് ഏകദേശം ഒരു കോടിയിലേക്ക് അടുക്കുന്നു. ഇതേ സംഭവം തന്നെയാണ് കൊണ്ടോട്ടി, കുറ്റ്യാടി, കൂത്തുപറമ്പ്, മങ്കട, വേങ്ങര, ഇതൊക്കെ അരലക്ഷം ക്രോസ് ചെയ്തിട്ടുള്ള ആളുകളാണ്.
ആ ആ ആ ഉം ഉം ഉം
കോട്ടക്കല്, കൽപ്പറ്റ, തിരൂരങ്ങാടി, മാനന്തവാടി, ഏറനാട്.
ഉം ഉം ഉം
ടോപ്പ് ഫൈവിലേക്ക് വരുമ്പോൾ ടോപ്പ് ഫൈവിലേക്ക് വരും അല്ല ടോപ്പ് തേർട്ടീനിലേക്ക് വരുമ്പോൾ അര ലക്ഷം, തിരൂരങ്ങാടി വരെ അര ലക്ഷം അര ലക്ഷം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പത് ലക്ഷത്തിന് മുകളിലേക്ക്.
ഉം ആ അപ്പൊ ഒന്നാം സ്ഥാനം നാദാപുരത്തിന്, രണ്ടാം സ്ഥാനം മലപ്പുറം, മൂന്നാം സ്ഥാനം തിരൂര്.
ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം മലപ്പുറം, മൂന്നാം സ്ഥാനം തിരൂര്.
തിരൂർ.
ഇത് ഒരു മത്സരമായിട്ട് നമ്മൾ പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
ഉം അല്ല, നാദാപുരം നാദാപുരത്തുകാർ അവരുടെ ശക്തി തെളിയിക്കും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. നാദാപുരം ആ ശക്തി അത് അത് ഞാൻ ഞാൻ അതല്ല, നാദാപുരത്തുകാർക്ക് മുസ്ലിം ലീഗ് തന്നെ ഒരു വികാരമാണ്.
അത് അത് എന്തുകൊണ്ടാണ് നാദാപുരം അങ്ങനെ ശക്തി തെളിയിക്കാനുള്ള കാരണം? അങ്ങനെ പറയാനുള്ള കാരണം എന്താ?
അത് പ്രത്യേകിച്ച് ഞാൻ യു എയിൽ മലപ്പുറത്തിനേക്കാളും വികാരം വടകര നാദാപുരത്തേക്ക് ഉണ്ട് ലീഗ് എന്ന് പറഞ്ഞ.
വികാരമാണ്. അപ്പൊ മലപ്പുറത്തുകാർക്ക് ആ വികാരമില്ല എന്നാണോ താങ്കൾ പറയുന്നത്? പ്രേക്ഷകർ പറയട്ടെ, പ്രേക്ഷകർ പറയട്ടെ, ഈ കമന്റ് ഈ കമന്റിന് പ്രേക്ഷകരാണ് മറുപടി പറയേണ്ടത്.
അല്ലല്ല, ഞാൻ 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 പ്രവാസ ലോകത്ത് പ്രവർത്തിക്കുന്ന ആളല്ല, എനിക്കറിയാലോ.
ഞാൻ പറയും പതിനൊ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് നമ്മൾ ഇരിക്കുമ്പോൾ പ്രേക്ഷകർ ഇതിന് മറുപടി പറയുന്നതാണ്, പ്രേക്ഷകർ വിലയിരുത്തുന്നതാണ്.
ഉം. ആ
ഇത് പറയുമ്പോൾ നമുക്ക് പറയും അസംബ്ലി അസംബ്ലിയിലെ മാറ്റങ്ങൾ കാണാൻ പറയുന്നതാണ്.
ഉം ആ
ഇനി നമുക്ക് വരാനുള്ള ഫണ്ടുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്ന പോലെയാണ് വരുന്നത്.
K M C C K M C സിയുടെ കണക്കൊന്ന് പറഞ്ഞ K M
K M C സിയുടെ കണക്കുകൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ U A K M C C നാല് കോടിയിലേക്ക് പോയിരിക്കുകയാണ്.
U A K M C C തന്നെ. ഉം ഉം
അതും അഞ്ച് കോടി എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്താനുള്ള സാധ്യതകളെ കാണുന്നു.
ആ Saudi Saudi K M C C ആണോ രണ്ടാം സ്ഥാനത്ത്?
സൗദി കെ എം സി സിയും അഞ്ച് കോടിയിലേക്ക് എത്തും. മൂന്ന് കോടി മൂന്ന് മൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം K M C C Qatar.
ഉം
അത് K M C C Qatar എന്തുകൊണ്ടാണ് കുറഞ്ഞു പോയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കോടിയാണ്, ഒരു കോടി അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്ന രീതിയിലാണ് വരുന്നത്.
ഓ ആ അതെ അതെ.
Oman K M C C ഒരു കോടിയിലേക്ക് അടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൺപത്തിയൊന്ന് ലക്ഷമായിട്ടുണ്ട്.
ആ
Bahrain K M C C അറുപത്തി ആറ് ലക്ഷം, K M C C Kuwait അമ്പത്, Delhi K M C C രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം, യൂറോപ്യൻ അങ്ങനെ ഏകദേശം രണ്ട് ലക്ഷം രണ്ട് ലക്ഷം എന്ന് പറയുന്ന രീതി.
ഉം ആ ആ രാത്രി പന്ത്രണ്ട് മണിയോട് അടുക്കുമ്പോ ചിത്രം മാറും.
രാത്രി പന്ത്രണ്ട് മണിയോടടുക്കുമ്പോൾ ഞാൻ പറയുന്നു നാൽപ്പതിലേക്ക് നാൽപ്പതിലേക്ക് എത്താനുള്ള സാധ്യതകളെയാണ് കാണുന്നത്.
ആ ആ ആ നമുക്ക് വീണ്ടും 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 ആ വീ ആ
വീണ്ടും ഒരു വീട് ഒരു വീട് കിട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. ഒരു വീട് നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ആ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് കൂടി ഞാൻ പറയുകയാണ്.
ആ ഉം
ഇതോടൊപ്പം ടോപ്പ് കോൺട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് വരുന്നത്
ഉം
നമുക്ക് ഒരു വീട് കിട്ടിയിട്ടുള്ള ആള്,
ആ ആ, ആ പേര് കൊടുക്കാറുണ്ടോ അതിൽ? ആ ആ ആ ആ ആ ആ ആ ആ ആ
അതെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ടോപ്പ് കോൺട്രിബ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് നെറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിന്റെ ഓക്കെ, പാങ്ങാട്ട് യൂസഫ് ഹാജി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആൻഡ് ഹംസ കോയ എന്ന് പറയുന്ന ആൾ നാല് വീടാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
A K M C C Tamil Nadu, തമിഴ്നാടുള്ള കെ എം സി സി ഒരു വീട് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നു.
ആ ആ
സി അരി area K M C C Muscat K M C C ഒരു വീട്, അങ്ങനെ ആറ് വീടായിരിക്കുന്നു.
ആ
Muscat K M C C ഒരു വീട്.
ആ
അതേപോലെ റഫീൽ വി പി അൽ ഓല സൂപ്പർ മാർക്കറ്റിന് ഒരു വീട്.
ഉം,
അതേപോലെ വീട് സംഭാവന ചെയ്തിട്ടുള്ള United Shami Trading Corporated Limited Malappuram ഒരു വീട്.
ആ ഉം,
അതേപോലെ ബ്ലാത്തൂർ അബൂബക്കർ ഹാജി ഒരു വീട് സംഭാവന ചെയ്തിരിക്കുന്നു.
ആ
അതേപോലെ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒൻപത് പത്ത് വീടുകൾ, ഏകദേശം പത്ത് വീടുകളാണ്. ഈ പത്ത് വീടുകളുടെ ഒരു റിപ്പോർട്ടാണ് ഇതിൽ.
ഉം,
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് ഇങ്ങനെ സുതാര്യമായിട്ട് കൊടുക്കാൻ ആർക്ക് കഴിയും?
ആ ആ അല്ല അല്ല, നമുക്ക് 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 ആ ആ ആ
ആസാദ്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത് പറയൂ, ഇതിനുത്തരം പറയൂ, ഇതേപോലെ സുതാര്യമായിട്ട് കൊടുക്കാൻ ആർക്ക് കഴിയും?
ആർക്കും കഴിയില്ല. മുസ്ലിം മുസ്ലിം ലീഗിന് മാത്രം, മുസ്ലിം ലീഗിന് മാത്രം.
ആർക്ക് കഴിയും? ആർക്ക് കഴിയും? അത് മുസ്ലിം ലീഗിന് മാത്രം. ആ അഭിമാനത്തോടു കൂടി പറയുന്നു, ഫോർ വയനാട് മുസ്ലിം ലീഗ് നാൽപ്പത് കോടിയിലേക്ക് പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ലൈവായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അപ്ഡേറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
നമുക്ക് നം.